Hello friends, Rockstar Sreehariയിലേക്ക് സ്വാഗതം. ഈ ആംബിയൻസിലിരുന്ന് ഒരു ക്യാമ്പിംഗ് സ്റ്റവ് അൺബോക്സ് ചെയ്യാനാണ് ഇന്നത്തെ ഉദ്ദേശം. ആമസോണിൽ ഓർഡർ ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഐറ്റത്തിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട്, നമ്മുടെ ട്രാവലിംഗ് പർപ്പസിന് ഇത് സൂട്ടബിൾ ആണോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് അൺബോക്സിങ് സ്റ്റാർട്ട് ചെയ്താലോ? എന്തൊക്കെ പറഞ്ഞാലും അൺബോക്സ് ചെയ്യുക എന്നുള്ളതൊരു സാറ്റിസ്ഫൈയിങ് പ്രോസസ്സ് തന്നെയാണ്. ഈ പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ നമ്മുടെ ഒരുപാട് ട്രാവലിംഗ് വീഡിയോസിൽ കൂടെ കൊണ്ട് നടക്കാനാണ് ഉദ്ദേശം. വല്ലയിടത്തും ക്യാമ്പിംഗ് ഒക്കെ ചെയ്തിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് വേറെ ഫീൽ തന്നെയാണ്. ഈ സ്റ്റൗവിന് ഏതാണ്ട് ഒന്നര കിലോ വെയിറ്റ് വരും. ആമസോണിൻ്റെ പാക്കിംഗ് കൊള്ളാം, അത്യാവശ്യം നല്ല റിജിഡായിട്ട് തന്നെയാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. പാക്കിങ്ങിൻ്റെ നിലവാരം പ്രോഡക്റ്റിനുണ്ടോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ആമസോണിൽ ഏതാണ്ട് ഫോർ സ്റ്റാർ റേറ്റിംഗ് ഉള്ള പ്രോഡക്റ്റാണ്, അതുകൊണ്ട് മോശമാവാൻ വഴിയില്ല. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ആദ്യത്തെ പാളി തുറന്നിരിക്കുകയാണ്. തുറന്നപ്പോൾ ആദ്യമേ കിട്ടിയത് ബില്ലാണ്. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആമസോണിലെ പ്രൈസ്. ഇതിനകത്ത് ബബിൾ റാപ്പ് ചെയ്ത വേറെ ബോക്സും കൂടിയുണ്ട്. ഈ കടമ്പ കൂടെ കഴിഞ്ഞ് വേണം നമുക്ക് പ്രോഡക്റ്റിലേക്ക് എത്താനായിട്ട്. എന്തായാലും പാക്ക് ചെയ്ത ആള് അത്യാവശ്യം നന്നായിട്ട് അധ്വാനിച്ചിട്ടുണ്ട്. പ്രോഡക്റ്റിന് വല്ല ഡാമേജ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ തിരിച്ചയക്കുന്ന അവർക്ക് നന്നായിട്ട് അറിയുന്നത് കൊണ്ടായിരിക്കണം വിമാനത്തുനിന്ന് വീണാലും പൊട്ടാത്ത രീതിയിലാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് നേരത്തെ അധ്വാനത്തിന് ശേഷം ഈ ഐറ്റം നമ്മൾ പുറത്തേക്ക് എടുത്തിരിക്കുകയാണ്. സ്റ്റൗ ക്യാരി ചെയ്യാനുള്ള പ്ലാസ്റ്റിക് കേസാണ് ഈ കാണുന്നത്. ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ കൊള്ളാമെന്ന് തോന്നി. ഇനി അകത്തെ സ്റ്റൗ കൂടി കണ്ടൊന്ന് ബോധ്യപ്പെടണം. ഒരു ക്ലോസ് ആംഗിളിൽ ഇരുന്ന് ഈ ബോക്സ് തുറന്ന് പ്രോഡക്റ്റ് ഒന്ന് നോക്കാം. പുറത്തുള്ള ഈ റാപ്പർ പൊളിച്ച് കളഞ്ഞാലേ നമുക്ക് ഈ ബോക്സ് ഓപ്പൺ ചെയ്യാൻ പറ്റൂ. ജസ്റ്റ് പ്രോഡക്റ്റ് ബ്രാൻഡിങ്ങിൻ്റെ ഒരു റാപ്പറാണിത്. അതൊന്ന് പൊളിച്ച് കളഞ്ഞ് നമ്മുടെ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ കാണുന്ന പ്ലാസ്റ്റിക് കേസ് അത്ര സോളിഡൊന്നുമല്ല, ജസ്റ്റ് കാറിലൊക്കെ വെച്ച് ക്യാരി ചെയ്യാനുള്ള പർപ്പസ് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഒരു പ്രൊട്ടക്റ്റിംഗ് കവറായിട്ട് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. അല്ലാതെ ഒരിക്കലും ഇതൊരു ഹാർഡ് സോളിഡ് കേസ് അല്ല. ആസ് യൂഷ്വൽ നമുക്ക് ആദ്യം കിട്ടിയത് യൂസർ മാനുവലാണ്. പല ലാംഗ്വേജസിലെ ഗൈഡൻസും ഇൻസ്ട്രക്ഷൻസും ഇതിൽ അവൈലബിൾ ആണ്. അത് വായിച്ചു നോക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് അവിടെ മാറ്റി വെച്ചിട്ട് നമ്മുടെ കാര്യത്തിലോട്ട് കടക്കാം. ഒരു ഷെയ്ക്കും ഇല്ലാതെ ഫിക്സ് ആകുന്ന രീതിയിലാണ് ബോക്സിൽ ഈ സ്റ്റൗ വെച്ചിരിക്കുന്നത്. കയ്യിലെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല സോളിഡ് ഫീലുണ്ട്. ഫുള്ള് മെറ്റൽ ബോഡിയാണ്, പൗഡർ കോട്ടഡ് പെയിൻ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഫീലുണ്ട് കാണുമ്പോൾ. അത്യാവശ്യം കൊണ്ടു നടക്കാനും ചെറിയ കുക്കിംഗ് ചെയ്യാനൊക്കെ, ട്രാവൽ ചെയ്യുമ്പോൾ കുക്ക് ചെയ്യാനൊക്കെ ഉള്ള പർപ്പസിന് സൂട്ടബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അത്യാവശ്യം കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ട്. പിന്നെ സേഫ്റ്റി പർപ്പസിന് വേണ്ടിയുള്ള ലോക്ക് മെക്കാനിസം ഒക്കെ ഉണ്ട്. സെൽഫ് ഇഗ്നീഷൻ ടൈപ്പാണ്, വേറെ ലൈറ്ററൊന്നും വേണ്ട ഇത് കത്തിക്കാനായിട്ട്. ഒറ്റ നോട്ടത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കൊള്ളാം, നല്ല സ്ട്രോങ് ആണ്, നല്ല സ്മൂത്ത്ലി പെയിൻറ്റഡ് ആണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, റിജിഡാണ്, മെറ്റൽ ബോഡിയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ശരിക്കും വർത്തിയായ ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്.
Campingaz എന്ന കമ്പനിയുടെ ക്യാമ്പ് ബിസ്ട്രോ എന്ന പ്രോഡക്റ്റാണിത്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അവൈലബിൾ ആണ്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി കമൻറ്റ് ബോക്സിലെ ലിങ്ക് ഇട്ടേക്കാം. ഇവിടെ ഒരു ക്യാബിനുണ്ട്. ഈ ക്യാബിൻ തുറന്നിട്ട് വേണം ഇതിനകത്തേക്ക് സിലിണ്ടർ ഇടാനായിട്ട്. ഈ സ്റ്റൗവിനെ പവർ ചെയ്യാൻ യൂസ് ചെയ്യേണ്ടത് കോമ്പാക്ട് ബ്യൂട്ടൈൻ ഗ്യാസ് സിലിണ്ടറാണ്. മിക്ക സൂപ്പർ മാർക്കറ്റ്സിലും ഓൺലൈനിലും ഈ സാധനം വാങ്ങിക്കാൻ കിട്ടും. നാല് സിലിണ്ടർ ഏതാണ്ട് എണ്ണൂറ് രൂപയ്ക്കാണ് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചത്. ഒരു സിലിണ്ടർ ഉപയോഗിച്ച് ഏതാണ്ട് ഒന്നേകാൽ മണിക്കൂർ ഈ സ്റ്റൗ പ്രവർത്തിപ്പിക്കാൻ പറ്റും. ഒരു ദിവസത്തെ ക്യാമ്പിംഗ് പർപ്പസിന് മൂന്നോ നാലോ നേരം ഫുഡ് കുക്ക് ചെയ്യാനായിട്ട് ഏതാണ്ട് രണ്ട് സിലിണ്ടറൊക്കെ മതിയാവും. പ്രാക്ടിക്കലി ഇതൊക്കെ എത്രമാത്രം ഫീസിബിൾ ആണെന്നുള്ളത് ഒരു ട്രിപ്പൊക്കെ പോകുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. ആ സമയത്ത് തീർച്ചയായും നിങ്ങളെ അറിയിക്കുന്നതാണ്. ഗ്യാസ് സിലിണ്ടർ ലോഡ് ചെയ്യുമ്പോഴാണ് അത്യാവശ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിന് ഒരു ലോക്ക് മെക്കാനിസം ഉണ്ട്. ഗ്യാസ് ഫില്ല് ചെയ്യുമ്പോൾ ലോക്ക് എനേബിൾ ആയി എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ യൂസേജ് കഴിഞ്ഞ ഗ്യാസ് സിലിണ്ടർ റിമൂവ് ചെയ്ത് സെപ്പറേറ്റ് സ്റ്റോർ ചെയ്യേണ്ടതാണ്. സിലിണ്ടർ ലോക്ക് ചെയ്യാനും ബർണർ ഓഫ് ചെയ്യാനുമുള്ള മെക്കാനിസം ഈ സ്റ്റൗവിൽ തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ ഉറപ്പ് വരുത്തണം. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് കുറച്ച് സമയമൊക്കെ എടുത്തിട്ടാണ്, ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ ഈ സിലിണ്ടർ ലോഡ് ചെയ്തത്. പിന്നീട് ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നി. എങ്കിലും ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാണ്, യൂസേജിന് ശേഷം സിലിണ്ടർ റിമൂവ് ചെയ്ത് വേറെ സെപ്പറേറ്റ് കീപ്പ് ചെയ്യേണ്ടതാണ്. എനിവേയ്സ്, പ്രോഡക്റ്റ് കൊള്ളാം, നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ക്ലോസ് ലുക്കിൽ ഒന്നുകൂടി സ്റ്റൗ ഓൺ ചെയ്ത് പ്രവർത്തിപ്പിച്ച് നോക്കാം. ഗ്യാസ് ലോഡ് ചെയ്ത ശേഷം ജസ്റ്റ് ആ നോബ് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. സെൽഫ് ഇഗ്നീഷൻ ഉള്ളതുകൊണ്ട് തന്നെ കത്തിക്കോളും. ബ്യൂട്ടീൻ ഗ്യാസ് ആയതുകൊണ്ട് ഫ്ലെയിം കത്തുന്നത് പെട്ടെന്ന് മനസ്സിലാവില്ല. എന്തായാലും ക്യാമ്പിംഗ് സ്റ്റൗ കൊള്ളാം, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഡ്രൈവിങ്ങും കുക്കിങ്ങും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മേഖലയാണ്. അപ്പോൾ വണ്ടി ഓടിച്ചു പോയി വല്ലയിടത്തും കൊണ്ടുവച്ച് ചെറിയ ചെറിയ ഭക്ഷണങ്ങൾ കുക്ക് ചെയ്ത് കഴിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് വാങ്ങിച്ചത്. എന്തായാലും പ്രോഡക്റ്റ് കൊള്ളാം. ഇനി നെക്സ്റ്റ് ഒരു ക്യാമ്പിംഗ് വീഡിയോ പോലെ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയി കുക്ക് ചെയ്ത് ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ പോലെ ഒന്ന് ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺ ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.